ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ചിരിക്കാൻ റെഡിയാണെങ്കിൽ ദേ ഈ വീഡിയോ കണ്ടാൽ മതി, ചിരിച്ച് തലകുത്തി മരിക്കും. ഞാൻ അതിൻ്റെ ഒരു ഹെഡ്ലൈൻ ഒന്ന് വായിക്കാം. vedan പുറത്തിറങ്ങിയാൽ കൈകാര്യം ചെയ്യും, ആൺകുട്ടികൾ ഇറങ്ങി വാ വേടാ ഒന്ന് മുട്ടി നോക്കാം. ഇത് പറഞ്ഞത് വേറെ ആരുമല്ലേ, നമ്മുടെ തീട്ടം ബൈജു. ചിരിയാണ് വന്നത്. ആദർശ് എന്ന് പറയുന്ന മറ്റൊരു വേട്ടാവളിയനുമായിട്ട് ഇവന്റെ ചാനലിനകത്ത് കണ്ട ഒരു അഭിമുഖം. ഇതിനകത്ത് ഈ ആദർശ് എന്ന് പറയുന്നവനെ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഇവന്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ശബരിമല ഇഷ്യൂസുമായി ബന്ധപ്പെട്ടിട്ട് ഇവൻ വാവരുസ്വാമിയുടെ പള്ളി അവിടുന്ന് അങ്ങോട്ട് പൊളിച്ചു മാറ്റണം, കേരളത്തിലുള്ള മുസ്ലിം പള്ളികളൊക്കെ പൊളിച്ചു മാറ്റണമെന്ന് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടുള്ള ശ്രീരാമസേനയുടെ വലിയ കൊണാണ്ടറാണ് ഈ വേട്ടാവളിയൻ. അപ്പോൾ ഇവനുമായിട്ട് വന്നിരുന്നുകൊണ്ടാണ് വേടനെതിരെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് vedan ഇനി കേരളത്തിൽ എവിടെങ്കിലും പാടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ശ്രീരാമസേന അത് തടയും, തടയുമെന്ന് മാത്രമല്ല പൊളിച്ചടുക്കിയിരിക്കുമെന്നാണ് ഈ ഒരു ചാനലിനകത്തോട് ഒരു വെല്ലുവിളി. നീ ഒന്നൊരു പുല്ല് കൂടെ ചെയ്യാൻ പോകുന്നില്ല. vedan എന്ന് പറയുന്ന കലാകാരനെ തുടരുന്നാണ് ബി ജെ പിയും അവരുടെ വലിയ വലിയ നേതാക്കന്മാരും പറയുന്നത്. വേടനെതിരെ ചൊറിഞ്ഞപ്പോൾ ആ vedan ഇന്ന് കേരളത്തിലെ ഹീറോ ആയി മാറി. കാരണം അറിയപ്പെടാതെ പോയ ഒരുപാട് ആൾക്കാർ വേടനെ അറിയുന്നു, വേടനെ ഇഷ്ടപ്പെടാത്തവർ പോലും vedan എന്ന് പറയുന്ന കലാകാരനെ ഇഷ്ടപ്പെടുന്നു. അതെല്ലാം ആക്കി കൊടുത്തത് നിങ്ങളെപ്പോലുള്ള വേട്ടാവളിയന്മാർ. തലയ്ക്കകത്ത് ആൾതാമസമില്ലാത്ത നീയൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കുമ്പം ഇവിടെ ഇതുപോലെ സമൂഹത്തിൽ അറിയപ്പെടാതെ കിടന്ന ആളുകൾ പോലും ഇന്ന് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നിന്റെയൊക്കെ ലേബലിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. എന്തായാലും ഈ തീട്ടം ബൈജു ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഘോരഘോരം പ്രസംഗിക്കുന്നു. കുറെ ദിവസമായിട്ട് ഇവൻ ഈ വേടനെ വിളിക്കുന്നത് കഞ്ചാവ്, പെണ്ണ് പിടിയൻ എന്നുള്ള ആ ചില പ്രയോഗങ്ങളാണ്. പക്ഷെ ഇതൊക്കെ ചേരുന്നത് ഈ പറയപ്പെടുന്ന ആൾക്കാർക്കാണ് കേട്ടോ. ഇവനൊന്നും തലയ്ക്കകത്ത് ഒരു ബോധവും ഇല്ലാതെ വന്നിരുന്നുണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. കഞ്ചാവല്ല, അതിൽ മാരകമായിട്ടുള്ള എന്തോ സാധനങ്ങളൊക്കെയാണ് ഈ നാറികൾ അടിച്ചുകൊണ്ട് ഇതിനകത്തിരുന്നുകൊണ്ട് ഇതുപോലുള്ള ആൾക്കാരെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം, ഒന്ന് കേൾക്കണം. കാരണം ഇന്ന് രാജ്യത്തിന്റെ ഏറ്റവും വലിയ സുരക്ഷാ സേന എന്ന് പറയുന്ന ഈ ശ്രീരാമസേന, സത്യത്തിൽ ശ്രീരാമൻ എന്ന് പറയുന്ന മര്യാദ പുരുഷനെ ഇത്രയും വികൃതമാക്കി കാണിക്കുന്ന ഇതുപോലുള്ള നാറികളോടൊക്കെ നമ്മൾ ഇനി എന്ത് മറുപടിയാണ് പറയേണ്ടത്? ഒരു മനുഷ്യനെ തല്ലിക്കൊല്ലുമ്പോഴും വിളിക്കും മര്യാദ പുരുഷന്റെ നാമം ഉപയോഗിക്കുന്ന ഈ നാറികളെയൊക്കെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തേണ്ട അനിവാര്യമാണ്. അതോടൊപ്പം തന്നെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഇനി അടുത്ത വേടന്റെ ഒരു പ്രോഗ്രാമിന് ഈ പറയപ്പെടുന്ന ആൾക്കാരെല്ലാം കൂടെ ഒന്ന് വന്നിട്ട് അതൊന്ന് കലക്കാൻ നോക്കുകയാണെങ്കിൽ ആമ്പിള്ളേരുടെ കൈയുടെ ചൂട് നീയൊക്കെ അറിയും. ഇത് കേരളമാണ് എന്നുകൂടെ ഒന്ന് മനസ്സിലാക്കുക, വടക്കേ ഇന്ത്യ അല്ല എന്നുകൂടെ ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ തീട്ടം ബൈജും ഈ വേട്ടാവളിയന്റെയും ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണുക. കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും ഈ രണ്ട് ഓളികളുടെയും അണ്ണാക്കിലേക്ക് അടിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് വീഡിയോ കാണാം.
നോക്കൂ, നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാവിലെ ആയി കഴിഞ്ഞാൽ വൈകിട്ട് വരെ ഒരു vedan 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 എന്ന് പറയുന്ന ഒരു വാക്ക് കേട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ vedan എന്ന് പറയുന്നത് ഒരു വേട സമുദായം, വേടർ സമുദായം എന്ന് ഉണ്ട് എന്നിരിക്കെ ഒരു കഞ്ചാവടിച്ചും പെണ്ണ് പിടിച്ചും നടക്കുന്ന നമ്മുടെ രാജ്യം ഭരിക്കുന്ന ലോക നേതാവുള്ള narendra modi ജിയെ പോലും പച്ചത്തെറി വിളിച്ച് നടക്കുന്ന ഇസ്ലാമിക ജിഹാദികളുടെ ആസനം തുടച്ചു നടക്കുന്ന ഒരുത്തൻ എന്ന് മാത്രമേ ഇവനെ വിശേഷിപ്പിക്കാനാവൂ. അത്തരത്തിലുള്ള ഒരുത്തനെതിരെ കഞ്ചാവ് കേസും പെണ്ണ് കേസും ഇങ്ങനെ ഒട്ടേറെ കേസുകൾ വന്നിട്ട് പോലും ഈ നാട് അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഈ നാട്ടിൽ കലാപാന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി, ഹിന്ദുക്കളിൽ ഭിന്നാഭിപ്രായം ഉണ്ടാക്കാൻ വേണ്ടി, ഹിന്ദുക്കളെ വീണ്ടും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി, അതിലൂടെ ചുടുചോര മോന്താൻ നടക്കുന്ന ജിഹാദികളെ സുഖിപ്പിക്കാൻ വേണ്ടി, കമ്മ്യൂണിസ്റ്റ് നരഭോജികളെ സുഖിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ആസൂത്രിത നീക്കം കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് മുൻപിലേക്ക് ആശ്വാസത്തിന്റെ കിരണം എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ആദർശ് വേണുഗോപാൽ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുടെ വാക്കുകളെ നമ്മൾ ഉദ്ധരിക്കേണ്ടത്. കാരണം അവർ കൃത്യമായിട്ടും പറഞ്ഞിരിക്കുന്നു, vedan എന്ന് പറയുന്ന ഈ കിരൺദാസ് എന്ന് പറയുന്ന ഈ ചങ്ങാതി ഇനിയും ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിയമത്തിന്റെ വശങ്ങളിലൂടെ അങ്ങനെയും അതല്ല ഇനി ഏതൊരു രീതിയിലാണെങ്കിലും വേടനെ തടയും എന്ന രീതിയിലേക്ക് തന്നെ ആൺകുട്ടികളുടെ സംഘടന എന്ന് ഉറക്കെ പറയേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിൽ തന്റെ ഇടത്തോടെ ധൈര്യത്തോടെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് വേടനെ പോലത്തെയുള്ള ഒരു കാടനെ അതല്ലെങ്കിൽ ഒരു വൃത്തികെട്ടവനെ തടയാൻ ആരും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നിരിക്കെ ആദർശ് വേണുഗോപാലിന്റെ സംഘടന ശ്രീരാം സേന എന്ന് പറയുന്ന സംഘടന അതിന്റെ പ്രാധാന്യം വലുത് തന്നെയാണ്. ആദർശ ആദർശി ഈ ഒരു തീരുമാനത്തിലേക്ക് നിങ്ങളുടെ സംഘടന എത്താനുണ്ടായ കാരണം എന്താണ്? എന്തൊക്കെ
ശ്രീരാമസേനയെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഈ സംഘടനയെ സംബന്ധിച്ചിട്ട് ഇതിന്റെ ചരിത്രം എന്ന് പറയുന്നത് തന്നെ കാലങ്ങളായി കർണാടകയിലടക്കം ഒരുപാട് ലഹരി വിഷയങ്ങൾക്കെതിരെ നിരന്തരം നിയമപരമായിട്ടും അല്ലാതെയുമൊക്കെ പോരാടുന്ന സംഘടനയാണ്. അപ്പോ കേരളത്തിലെ നിലവിലുള്ള സാഹചര്യം നമുക്ക് അറിയുന്നതാണ്. ഈ ഇപ്പം റാപ്പർ vedan എന്ന് പറയുന്ന ഒരു ഏറ്റവും പുതിയ എക്സാമ്പിൾ മാത്രമാണ്. സിനിമാ മേഖലയിലടക്കം നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ലഹരി കൂത്താട്ടമാണ് ഇവിടെ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഏറ്റവും പുതിയ ഒരു എക്സാമ്പിൾ മാത്രമാണ് നമ്മളിപ്പോൾ എല്ലാവരും ചാനലുകൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ vedan എന്ന് പറയുന്ന വ്യക്തി. കാരണം ഇപ്പൊ വളരെ പോപ്പുലർ ആയത് തന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ഒരു ലഹരി കേസിൽ ഉൾപ്പെട്ടിട്ടാണ്. അദ്ദേഹം പറയുക ജനസമ്മതി കണ്ടുകൊണ്ടാണ് ഒരു പക്ഷേ സർക്കാർ ഒറ്റയടിക്ക് തന്നെ മലക്കം പറഞ്ഞത്. പക്ഷേ ശ്രീരാമസേന എന്ന സംഘടന സംബന്ധിച്ചിട്ട് നമ്മുടെ ആശയം വളരെ വ്യക്തമാണ്. നമ്മളെന്നും വർഷങ്ങളായി അന്നും ഇന്നുമെല്ലാം ലഹരിക്കെതിരെ തന്നെയാണ് നമ്മുടെ സംഘടന പോരാടുന്നത്. അതിലൊരു മാറ്റം ഉണ്ടാവില്ല. നിലവിലിപ്പോൾ നമ്മൾ വയനാട് ജില്ലയിൽ ശ്രീരാമസേനയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായുള്ള ഷിബു ജേക്കബ് കോമത്താണ് ഒരു പരാതി കൊടുത്തിട്ടുള്ളത്. എഫ് I R ഇടുകയാണെങ്കിൽ നമ്മളത് നിയമപരമായിട്ട് നമ്മളതിനെ മുന്നോട്ട് കൊണ്ടുപോകും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിനി ഇത്തരത്തിലുള്ള ലഹരി കൂത്താട്ട പരിപാടികൾക്ക് നമ്മളൊരിക്കലും നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മളതിനെ തടയിടാൻ ശ്രമിക്കും. ഇതാണ് ശ്രീരാമസേനയുടെ നിലവിലുള്ള തീരുമാനം. മുൻപ് നടന്നിരുന്ന വേടന്റെ ഒരു പരിപാടിയിൽ അദ്ദേഹം പ്രധാനമന്ത്രിയെയും രാജ്യത്തിനെതിരെയൊക്കെ വളരെ മോശമായ രീതിയിൽ പരാമർശിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് അതിപ്പോൾ സകല ചാനലുകളിലും അത് വളരെ വൈറലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അഡ്വക്കേറ്റുമായിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ രാജ്യദ്രോഹ കുറ്റം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ പരാതി കൊടുത്തിട്ടുള്ളത്. ചെഗുവേരയെ പ്രതിദാനം ചെയ്യുന്ന ഒരു സംഘടനയെ സംബന്ധിച്ചിട്ട് ലഹരിക്കെതിരാണ് എന്ന് പറയുന്നതിൽ വളരെ വലിയ അർത്ഥം എനിക്ക് തോന്നുന്നില്ല. താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു വശത്ത് സേ നോ ടു ഡ്രഗ്സ് എന്നും മറുവശത്ത് ഒരു കഞ്ചാവ് കേസിലല്ലേ ലഹരി ഉപയോഗിച്ച കേസിൽ പ്രതിയായ ആളെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഒരു പുണ്യാളനാക്കാനും നവോത്ഥാന നായകനാക്കാനും ഒക്കെയുള്ള ശ്രമം ഇവിടെ വളരെ ഗൂഢമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏഴ് ലക്ഷം രൂപയ്ക്ക് അടുത്താണെന്ന് തോന്നുന്നു ഇവന്റെ റാപ്പ്, അതല്ലെങ്കിൽ റാപ്പ് സംഗീതം എന്നാണ് ഇതിനെ പറയേണ്ടത്, ഒരു റാപ്പർ. അതല്ലെങ്കിൽ ഇപ്പൊ നമുക്കറിയാം മീറ്റു ആരോപണം വന്ന സമയത്തൊക്കെ ഇവനെതിരെ വളരെ അശ്ലീലകരമായിട്ടുള്ള ഇവന്റെ കാമ വൈകൃതങ്ങളെ കുറിച്ച്, രതി വൈകൃതങ്ങളെ കുറിച്ചൊക്കെ ഓരോരുത്തരും അനുഭവങ്ങൾ പങ്കുവെച്ചിട്ടുള്ളതാണ് എന്നിരിക്കെ തന്നെ ഇവനെ റോൾ മോഡലാക്കുന്ന രീതിയിലേക്ക് പിണറായി വിജയനെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ, നമ്മുടെ നികുതി കാശെടുത്ത് അടയ്ക്കുന്ന രീതിയിൽ വരുമ്പോൾ, ഇവനെതിരെ പരാതി കൊടുക്കുമ്പോൾ അത് എടുക്കാതിരിക്കുമ്പോൾ എന്തായിരിക്കും ഇനി അടുത്ത നീക്കം ശ്രീരാമസേനയുടെ?
കാരണം ഇത് കേരളമാണ്, ഇതൊരു പ്രത്യേക രാജ്യമായിട്ടാണ് ഇവിടെ ഇവിടുത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ
പ്രോഗ്രാം തടയുന്ന രീതിയിലേക്ക് നീക്കമുണ്ടോ ശ്രീരാമസേനയ്ക്ക്?
vedan ഇനിയും വീണ്ടും ഇത്തരത്തിലുള്ള ലഹരിക്കടിയുമായി അടിമയായിക്കൊണ്ട് ലഹരി കൂത്താട്ട പരിപാടികൾ സംഘടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രീരാമസേന അതിനെ തടയിടാനായിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മളെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. പരാതിയിലും നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഇപ്പൊ നമുക്കറിയാം, കാശ്മീരിൽ നമ്മുടെ ജനങ്ങൾക്കെതിരെ മതം ചോദിച്ചുകൊണ്ട് തുണി പൊക്കി നോക്കിക്കൊണ്ട് നീ ഹിന്ദുവാണോടാ, നീ കാഫിറാണോടാ എന്ന് വ്യക്തത വരുത്തിക്കൊണ്ട് ഇസ്ലാമിക ജിഹാദികൾ പാകിസ്ഥാൻ ഭീകരന്മാർ നടത്തിയ ആക്രമണമൊക്കെ കണ്ട് അതിന്റെ ആ നടുക്കം മാറി അതിനുശേഷം ഭാരതം കൃത്യമായിട്ടും അവർക്ക് മറുപടി കൊടുത്തൊക്കെ ഇരിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ കൃത്യമായിട്ടും ഈ കാശ്മീരിൽ നടത്തുന്ന ഈ ഭീകരവാദികളെ എന്നിട്ടും ഈ പാകിസ്ഥാൻ അതല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യമാണ് എന്നതിന്റെ പേരിൽ മാത്രം അവരെ അനുകൂലിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് മലയാളികളായിട്ടുള്ള ഒരുപാട് മുസ്ലിം നാമധാരികളെ അറസ്റ്റ് ചെയ്ത വിവരമൊക്കെ വന്നു. എന്തുകൊണ്ടാണ് ഞങ്ങൾ പറയാതെ ഇവൻ ജിഹാദികളുടെ ഒരു ടൂളാണ് എന്ന് വ്യക്തമാവുന്ന രീതിയിൽ, അന്നം കഴിക്കുന്നവർക്ക് വ്യക്തമാവുന്ന രീതിയിൽ ഇസ്ലാമിക ജിഹാദികളുടെ അമേദ്യം ഭക്ഷിക്കുന്നവന് മനസ്സിലാവില്ല എന്നുള്ളതാണ് സത്യം.
വേടനെ ആഘോഷിക്കുന്ന ഈ കേരള സമൂഹം മറന്നുപോയ മറ്റൊരു പേരുണ്ട്, അട്ടപ്പാടിയിലെ മധു എന്ന് പറയും. ഒരിക്കലും ഇനി പരസ്യമായി തന്നെ നമ്മൾ രംഗത്തിറങ്ങി അദ്ദേഹത്തിന്റെ ഇത്തരം ലഹരി പേക്കൂത്ത് കൂത്താട്ടങ്ങളൊക്കെ നമ്മൾ തടയാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിനൊക്കെയാണ് ഇത്തരം സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് തന്നെ.
ഓക്കെ മാന്യ പ്രേക്ഷകരെ, ഇതുവരെ നട്ടെല്ലോടുകൂടി vedan എന്ന് പറയുന്ന കഞ്ചാവോളി ഇപ്പൊ ശശികല ടീച്ചർ വിളിച്ച വാക്കിലെ അത് തന്നെ കൂട്ടിച്ചേർക്കുകയാണ്. ശശികല ടീച്ചറെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അതല്ലെങ്കിൽ ആ കൂട്ടമായി ആക്രമിക്കുന്ന ഇസ്ലാമിക ജിഹാദികളോട് പറയാനുള്ളത്, അതിന് മാനാഭിമാനമുള്ള ഞങ്ങളെ പോലെയുള്ള ആളുകൾ സമ്മതിക്കില്ല. അവിടെയുമായി വന്നിട്ടുള്ള ഈ ശ്രീരാം സേനയുടെ പ്രവർത്തകരെ ശ്രീരാം സേനയെ അഭിനന്ദിക്കേണ്ടത് തന്നെയുണ്ട്. കാരണം നമസ്കാരം, ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.
എടേ പോടെ പോടെ പോടെ, ചിരിപ്പിക്കാണ്ട് എണ്ണിച്ച് എന്തെന്നാണ് ഈ വന്നിരുന്നുണ്ട് ഈ വീമ്പിളക്കുന്നത്? ലഹരിക്ക് എതിരെയാണ് പോലും ഇവര്. വടക്കേ ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ പാവം ജനങ്ങളെ തല്ലിക്കൊല്ലുന്നത് ഈ കൊച്ചു കൊച്ചു കുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ ഈ മദ്യവും മയക്കുമരുന്നും ഒക്കെ കൊടുത്തിട്ട് അങ്ങ് ഇറക്കി വിടുക. എന്നിട്ട് ജയ് ശ്രീറാം മുഴക്കിക്കൊണ്ട് ഈ പാവങ്ങളുടെ നെഞ്ചത്ത് കയറുന്ന എത്രയെത്രയോ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കേരളത്തിൽ ബുദ്ധിയും വിവരമുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ് കേട്ടോ ഇതൊന്നും നടക്കാത്ത. പിന്നെ വേടനെ വെല്ലുവിളിക്കുന്ന വേട്ടാവളിയന്മാരായിട്ടുള്ള നിന്നെയൊക്കെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ചിരിപ്പിക്കല്ലേ കേട്ടോ. കാരണം ഇതൊക്കെ കേൾക്കുമ്പോഴത്തെ കേരളത്തിലെ ജനങ്ങൾ പൊട്ടി പൊട്ടി ചിരിക്കും. സത്യത്തിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, വേടന്റെ ഇനി ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് ഈ പറയപ്പെടുന്ന സേനയും ഈ തീട്ടം ബൈജു നീയൊക്കെ ഒന്ന് വന്ന് അതിൻ്റെ ഒന്ന് മുന്നിലൊന്ന് നിന്ന് കൊടുത്താൽ മതി, പിന്നെ ബാക്കി പിള്ളേരങ്ങ് കൈകാര്യം ചെയ്ത് വിട്ടോളും. കാരണം വേടന്റെ റേഞ്ച് വേറെയാണത്. കാരണം വേടനെ കുറിച്ചിട്ട് ഇനി ഒരു അക്ഷരം പോലും മിണ്ടരുന്നാണ് നീയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചലഞ്ച് ചാനലിനകത്ത് ബി ജെ പിയുടെ അനുഭാവിയായിട്ടുള്ള ഒരാൾ വന്നിട്ട് വിശകല ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഇനി വേടനെ കുറിച്ചിട്ടൊരു അക്ഷരം പോലും മിണ്ടരുത്. കാരണം വേടന് ഇന്നലെ ഉണ്ടായിരുന്നതിനെക്കാട്ടിലും കൂടുതൽ ജനസമ്മതി ഇന്ന് ആർജിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ vedan എന്ന കലാകാരന്റെ നാവിൽ നിന്നും വരുന്ന ഓരോ വരികൾ തന്നെയാണ്, അതിനകത്തൊരു സംശയമില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലത്തെ വേട്ടാവളിയന്മാരുടെ വെല്ലുവിളിയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെയാണല്ലേ ചിരിക്കാതിരിക്കുന്നത്. എന്തായാലും ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്, നിങ്ങൾ ചിരിച്ചു കാണും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഇനി ഇതുപോലുള്ള ഇവന്റെ കോമഡി വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. പക്ഷെ നിങ്ങളുടെ കമന്റ് അത് അടിച്ചങ്ങ് കൊടുത്തേക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.